ഇത് ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. സംസ്ഥാനം മുഴുവൻ ഈ നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ. സംസ്ഥാനത്തുടനീളമുള്ള കോടതികളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് സ്റ്റാലിന്റെ ഉറപ്പ്. മൂന്ന് നിയമങ്ങൾക്കെതിരെ ഡി എം കെയുടെ നിയമവിഭാഗം ജൂലൈ ആറിന് ചെന്നൈയിലെ രാജരത്ന സ്റ്റേഡിയത്തിന് സമീപം നിരാഹാര സമരം നടത്തും. പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുവാനും പാർട്ടി ആലോചിച്ചു വരികയാണ്. കൂടാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള സാധാരണ പൗരന്മാരോടും അഭിഭാഷകരോടും അവയിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു സ്റ്റാലിൻ. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിയമനിർമ്മാണം നിർബന്ധമാക്കി പാസാക്കിയെന്നും നിയമങ്ങളുടെ പ്രധാന ഭാഗങ്ങൾ കട്ട് കോപ്പി പേസ്റ്റ് ജോലി ആണെന്നും ആരോപിച്ച പ്രതിപക്ഷം തിങ്കളാഴ്ച നേരത്തെ സർക്കാരിനെതിരെ രൂക്ഷമായ ആക്രമണം നടത്തിയിരുന്നു. മൂന്ന് നിയമങ്ങളായ B N S, B N S S, B S A എന്നിവ രാജ്യത്തുടനീളം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഈ നിയമങ്ങളെ യഥാക്രമം കൊളോണിയൽ കാലത്തെ ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടി ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമായി മാറി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ തിങ്കളാഴ്ച പ്രാബല്യത്തിൽ വന്നതോടെ കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായ ആക്രമണങ്ങൾ നടത്തി വരികയാണ്. എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിയമനിർമ്മാണം നിർബന്ധിതമായി പാസാക്കിയതാണെന്നും ഇതെല്ലാം പേസ്റ്റ് കോപ്പിയാണെന്നുമാണ് പ്രതിപക്ഷം ആരോപിച്ചു വരുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ പാർലമെന്റിൽ പാസാക്കിയ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ വേണ്ടത്ര ചർച്ചകളും സംവാദങ്ങളും കൂടാതെ പാർലമെന്റിൽ പാസാക്കിയതായും പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചു വരികയാണ്. തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയവും ധാർമ്മികവുമായ ആഘാതത്തിന് ശേഷം മോദിജിയും ബി ജെ പിയും ഭരണഘടനയെ ബഹുമാനിക്കുന്നതായി നടിച്ചു വരികയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. എന്നാൽ ഇത് നടപ്പിലാക്കുന്ന ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ മൂന്ന് നിയമങ്ങൾ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിർബന്ധിതമായി പാസാക്കുകയായിരുന്നു. ഇതാണ് സത്യവും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു.